നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാ താരവും ജനകീയ നേതാവുമായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും എന്ന കാര്യത്തിൽ ഒടുവിൽ തീരുമാനമായി. തന്നെ ആദ്യ 2 വർഷത്തേക്ക് മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കരുതേ എന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നയാളാണ് സുരേഷ് ഗോപി. എന്നാൽ കേരളത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപിയെ മന്ത്രിയാക്കിയേ മതിയാവൂ എന്ന വാശിയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്നലെ ഡൽഹിയിലെത്തിയ സുരേഷ് ഗോപിയുമായി സംസാരിച്ചു. സുരേഷ് ഗോപി തൻ്റെ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചു. പക്ഷേ മന്ത്രിയായേ മതിയാവൂ, അതും മോദി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഞായറാഴ്ച തന്നെ സത്യപ്രതിജ്ഞ ചെയ്യണം എന്നറിയിച്ചു എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് ഔദ്യോഗികമായി ആരും സ്ഥിരീകരിച്ചിട്ടില്ല. BJPയുടെ കാര്യം നമുക്കറിയാം. രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന കാര്യമാണെങ്കിലും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുന്ന കാര്യമാണെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന കാര്യമാണെങ്കിലും ആർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത രഹസ്യത്തോടെയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് കിട്ടുന്ന സൂചനകൾ, ഡൽഹിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയും തമ്മിൽ സംസാരിച്ചു. മന്ത്രിയാവണം എന്ന നിർദ്ദേശം വെച്ചു. മന്ത്രിയായേ മതിയാവൂ എന്ന് നിർദ്ദേശിച്ചു. സുരേഷ് ഗോപി ചില ആവശ്യങ്ങൾ മുമ്പോട്ട് വെച്ചു. പ്രധാനപ്പെട്ട കാര്യം, താനിപ്പോൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന 3 സിനിമകളുണ്ട്. ആ സിനിമകളുടെ ഡബ്ബിംഗ് അടക്കമുള്ള വിഷയങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അത് വലിയ ചർച്ചയാക്കേണ്ട കാര്യമില്ല. വരാഹം എന്ന സിനിമയുടെ ഡബ്ബിംഗ് പകുതി പൂർത്തിയായതാണ്. 2-3 മണിക്കൂറുള്ള, അതിന് അനുമതിയുടെ ആവശ്യമില്ല. രണ്ടാമത്തത് JSK, Janaki versus state of Kerala, ഈ സിനിമയും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നതാണ്. മൂന്നാമത്തേത് ഒരു പെരുങ്കളിയാട്ടം. നമ്മുടെ ജയരാജ് പണ്ട് ചെയ്ത സിനിമയുടെ തുടർച്ചയാണ്. എന്നാലും ഇതൊരു മാസ് സിനിമയാണ്. ഒരുപാട് സ്റ്റണ്ട് സീനൊക്കെയുള്ള തെയ്യത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു മാസ് സിനിമയാണ്. ഈ 3 സിനിമയും ഏതാണ്ട് പൂർത്തിയായതാണ്. അത് പൂർത്തിയാക്കാൻ അനുമതിയുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. നാലാമത്തെ ഒരു പ്രശ്നം ഒറ്റക്കൊമ്പനാണ്. ഒറ്റക്കൊമ്പൻ എന്നത് സുരേഷ് ഗോപിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സിനിമയായി സുരേഷ് ഗോപി കാണുന്നു. പാലാ കാഞ്ഞിരപ്പള്ളി ഭാഗത്തെ അച്ചായൻ്റെ ജീവിതമാണ്. ഒരുപാട് മാസായിട്ട് വലിയ തോതിൽ അവതരിപ്പിക്കുന്ന ഒരു സിനിമ. അതിൻ്റെ പ്രാഥമിക ഷൂട്ടിങ്ങുകൾ സുരേഷ് ഗോപിയുമായി ഒഴികെയുള്ള ബാക്കി ഷൂട്ടിങ്ങുകളൊക്കെ പൂർത്തിയായതാണ്. പാലാപ്പള്ളിയിലെ പെരുന്നാളിൻ്റെ ഷൂട്ടിങ്ങൊക്കെ പൂർത്തിയായതാണ്. ആ സിനിമയിൽ സുരേഷ് ഗോപിയുടെ ഭാഗം ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ആ സിനിമയുടെ നായകന്റെ വേഷമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയെ നമ്മൾ കാണുന്ന താടി, ആ വെളുത്തു നരച്ച താടി. ആ താടി വെച്ചാണ് വാസ്തവത്തിൽ സിനിമ നേരത്തെ ഷൂട്ട് ചെയ്യാൻ തീരുമാനിച്ചതാണ്. അതിനിടയിലാണ് അദ്ദേഹം MP ആയതും തിരക്കേറിയതും. മാത്രമല്ല തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ BJP ദേശീയ നേതൃത്വം അദ്ദേഹത്തോട് നിർദ്ദേശിച്ചത്. അതുകൊണ്ടാണ് സിനിമയുടെ ഷൂട്ട് മുമ്പോട്ട് പോയത്. വെങ്കയ്യ നായിഡു ഉപരാഷ്ട്രപതി ആയിരിക്കുന്ന സമയത്ത് ഇത് താങ്കളുടെ താടിയാണോ അതോ മാസ്ക് ആണോ എന്ന് ചോദിച്ച് കൂട്ടച്ചിരി ഉണ്ടായ ഒരു സാഹചര്യമാണ്. അതേ താടിയാണ് ഇപ്പോൾ വീണ്ടും വെച്ചിരിക്കുന്നതും ആ ഷൂട്ടിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്നതും. ഈ താടി വളർത്തിയെടുക്കുക എന്നത് തന്നെ ഒരു വലിയ അധ്വാനമാണ്. അതുകൊണ്ട് ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് കൂടി അനുമതി കിട്ടുമോ ചോദ്യമുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുള്ളത് കുറഞ്ഞൊരു 100-110 ദിവസം ഷൂട്ടിംഗ് വേണ്ടി വരുമെന്നതാണ്.
അതുകൊണ്ട് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം വരുത്താതെ ആ സിനിമ തുടരാൻ തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ അന്തിമ തീരുമാനമായിട്ടില്ല. അത്രയും കോടികൾ നിക്ഷേപിക്കുന്ന സിനിമ നീണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അന്തിമ തീരുമാനം വരണമെങ്കിൽ സിനിമയുടെ അണിയറക്കാരുമായി ചർച്ച നടത്തേണ്ടതുണ്ട്. കാരണം ഒറ്റയടിക്ക് 110 ദിവസം കേന്ദ്രമന്ത്രി എന്ന പദവിയിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇടവേളയിൽ 8ഓ 10ഓ ദിവസം വെച്ച് സിനിമാ ഷൂട്ടിങ്ങിന് സാഹചര്യമുണ്ടായാൽ തുടർന്നേക്കാം. എന്തായാലും അതിനുള്ള പ്രാഥമിക അനുമതി കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഗോകുലം മൂവീസിന്റെ 3 മെഗാ സിനിമകളടക്കം മമ്മൂട്ടി കമ്പനി ഓഫർ ചെയ്ത സിനിമയടക്കമുള്ളവ തൽക്കാലത്തേക്ക് എടുക്കുകയില്ല. അവിടെയൊന്നും കരാർ ഒപ്പിട്ടിട്ടില്ല. അതൊക്കെ മാറ്റിവെക്കും. അത് പിന്നീട് മാത്രം ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് മാറുമെന്നാണ്. അതായത് സിനിമയ്ക്ക് വേണ്ടി അധികം സമയം കളയാതെ എന്നാൽ സിനിമ ഉപേക്ഷിക്കാതെ മുമ്പോട്ട് പോകാനാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ തീരുമാനം. അതുകൊണ്ട് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ചിലപ്പോൾ ക്യാബിനറ്റ് മന്ത്രിയാകാം എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ വ്യക്തത അതേക്കുറിച്ചൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. ഒരു പക്ഷേ ക്യാബിനറ്റ് മന്ത്രി ആവാം. മോദിക്ക് ഏറ്റവും താല്പര്യമുള്ള ആളുകളിൽ ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ക്യാബിനറ്റ് മന്ത്രിയാക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളുമുണ്ട്. അത് നടക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. അങ്ങനെ ഒരു വാഗ്ദാനം മോദി കൊടുത്തിട്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് തന്നെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ, ഒരുപക്ഷെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സുരേഷ് ഗോപിയെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ വലിയ തോതിൽ ആഴത്തിൽ വേരുറപ്പിക്കാൻ കേന്ദ്ര നേതൃത്വം പദ്ധതിയിടുന്നു. കഴിഞ്ഞ കുറേ കാലമായി പലരും ഇവിടെ മാറി മാറി ഭരിച്ചിട്ടും പരിശ്രമിച്ചിട്ടുമൊന്നും നേടാൻ കഴിയാത്തത് കേന്ദ്രത്തിന്റെ പദ്ധതി പ്രകാരം സുരേഷ് ഗോപി രംഗത്തിറക്കി നേടുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ നേട്ടത്തിന് പിന്നിൽ സംസ്ഥാന നേതൃത്വത്തിന് ഒരു പങ്കുമില്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. ഇവരാരും എൻ്റെ നേതാക്കളല്ല, എൻ്റെ നേതാക്കൾ ഡൽഹിയിലാണ് എന്ന് പരസ്യമായി പറഞ്ഞാണ് സുരേഷ് ഗോപി പ്രചരണം നടത്തിയത്. സംസ്ഥാന നേതൃത്വത്തെ കാര്യമായി അവിടേക്ക് അടുപ്പിച്ചുമില്ല. എന്ന് മാത്രമല്ല സംസ്ഥാന നേതൃത്വത്തിന്റെ ചുവട് പിടിച്ച് പണി തരാതിരിക്കാൻ വേണ്ട ജാഗ്രത കേന്ദ്ര നേതൃത്വം എടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിലെ BJPയുടെ ഭാവിയിൽ സുരേഷ് ഗോപിയുടെ വാക്കുകൾക്ക് നിർണായകമായ പങ്കുണ്ടാവും. ഇപ്പോൾ BJP ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റത്തിന് മൈലേജ് എടുക്കാൻ വിജയ് ശില്പി എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗത്ത് വരുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല എന്ന് കേന്ദ്ര നേതൃത്വത്തിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ അധ്വാനിച്ച് നേട്ടം കൊയ്തവരെ കൃത്യമായി അംഗീകരിക്കാനും അവരുടെ വാക്കുകൾക്ക് വില കൊടുക്കാനുമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. സുരേഷ് ഗോപി കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടം കൊയ്തത് രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും ശോഭാ സുരേന്ദ്രനുമാണ്. 3 പേർക്കും കൃത്യമായ പ്രതിഫലം കിട്ടുമെന്ന് തീർച്ചയാണ്. വി മുരളീധരന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും രാജ്യസഭാ കാലാവധി അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ആർക്കായിരിക്കും ഇനി രാജ്യസഭയിലേക്ക് പ്രവേശനം കൊടുക്കുക എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. ഒരു ഒഴിവ് കേരളത്തിനുണ്ട്. തീർച്ചയായും ഒരാളെയെങ്കിലും രാജ്യസഭയിലേക്ക് എടുത്തേക്കും. അത് രാജീവ് ചന്ദ്രശേഖരെ ആയിരിക്കും എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ വീണ്ടും രാജ്യസഭയിലേക്ക് എത്തി കേരളത്തിന്റെ പ്രതിനിധിയായി മന്ത്രിയാകാം. നേരത്തെ കർണാടകയുടെ പ്രതിനിധിയായിരുന്നു. ഇനി മുതൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിന്റെ പ്രതിനിധിയാകാം. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനാണ് ആലോചന. അതേസമയം മുരളീധരനെ അവഗണിക്കാൻ കേന്ദ്ര നേതൃത്വത്തിന് താല്പര്യമില്ല. ഒന്ന്, മുരളീധരൻ പ്രഗത്ഭനായ മന്ത്രിയായിരുന്നു.
നല്ല മികച്ച സംഘാടകനാണ്. ആറ്റിങ്ങൽ പോലെ BJPക്ക് ഒട്ടും പ്രാധാന്യമില്ലാത്തൊരു മണ്ഡലത്തിൽ ഉയർന്ന വോട്ട് ശേഖരിക്കാൻ കഴിഞ്ഞു. 16,000 വോട്ടിനാണ് മുരളീധരൻ തോറ്റത്. അതുകൊണ്ട് മുരളീധരനോട് ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കൂ, അവിടെ തന്നെ അടുത്ത തവണയും മത്സരിക്കാമെന്ന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതേസമയം ദേശീയ നേതൃത്വത്തിലേക്ക് മുരളീധരനെ കൊണ്ടുപോയേക്കാം. മുരളീധരനെ ദേശീയ നേതൃത്വത്തിൽ വലിയ ഒരു പദവി വാഗ്ദാനം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രിയാവാം, മുരളീധരൻ ദേശീയ നേതൃത്വത്തിൽ ഉന്നത പദവി കിട്ടാം. പിന്നെ പ്രധാന നേട്ടം കൊയ്തയാൾ ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റാക്കാനുള്ള ആലോചന സജീവമാണ്. അതിന് സാധിക്കുന്നില്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉന്നത പദവിയെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രനെ അവഗണിക്കേണ്ടതില്ല, ശോഭാ സുരേന്ദ്രനെ ചേർത്ത് പിടിക്കണമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. അതേസമയം ഇവരൊക്കെ നേട്ടം കൊയ്തത് ഇവരുടെ വ്യക്തിപരമായ സാഹചര്യത്തിലാണെങ്കിൽ കൂടി കേരളത്തിൽ BJPയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചതും ഒരാൾ വിജയിച്ചതും രണ്ടുപേർ വിജയവക്കിലെത്തിയതും മൂന്നാമതൊരാൾ അപ്രതീക്ഷിതമായി മുന്നേറിയതുമൊക്കെ കെ സുരേന്ദ്രൻ പ്രസിഡന്റായിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ കറുവേപ്പല പോലെ എടുത്തു കളയാൻ കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നില്ല. സുരേന്ദ്രന് രാജ്യസഭ MP സ്ഥാനം കൊടുക്കുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും അത് ശരിയല്ല എന്നാണ് വ്യക്തമാവുന്നത്. കാരണം രാജ്യസഭാംഗത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ മുൻഗണന കിട്ടുക മികച്ച പ്രകടനം കാഴ്ചവെച്ച മികച്ച സംഘാടകരായ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും തന്നെയാണ്. അവർക്ക് ശേഷം മാത്രമേ സുരേന്ദ്രനെയോ മറ്റാരെങ്കിലും പരിഗണിക്കാൻ കഴിയൂ. എന്ന് മാത്രമല്ല, തുഷാർ വെള്ളാപ്പള്ളിയെ പരിഗണിക്കണം എന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. കേരളത്തിൽ BJPയിലേക്ക് ഏറ്റവും അധികം ഒഴുക്കുണ്ടാവുന്നത് ഈഴവർക്കിടയിൽ നിന്നാണ്. ഈഴവ സമൂഹത്തിൽ വലിയൊരു മാറ്റം തന്നെ സംഭവിക്കുന്നു. വെള്ളാപ്പള്ളി നടേശൻ പുറത്ത് CPM-നൊപ്പമാണെങ്കിലും മനസ്സുകൊണ്ട് വെള്ളാപ്പള്ളിയും BJPക്കൊപ്പമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളാപ്പള്ളിയുടെ ഭാര്യ ശോഭാ സുരേന്ദ്രന് വേണ്ടി പരസ്യമായി രംഗത്തിറങ്ങിയിരുന്നു. അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കണം എന്ന നിർദ്ദേശവും ഉയർന്നു വരുന്നുണ്ട്. ഇവിടെ പ്രധാനപ്പെട്ട വിഷയം രാജ്യസഭയിലേക്ക് നിലവിലുള്ള 2 സീറ്റുകൾ, അതായത് മുരളീധരന്റെയും രാജീവ് ചന്ദ്രശേഖരന്റെയും ഒഴിവ് വരുമ്പോൾ ആ 2 സീറ്റും കേരളത്തിന് കൊടുക്കുമോ? കാരണം കേരളത്തിൽ നിന്ന് കിട്ടില്ല, കർണാടകയിൽ നിന്നോ രാജസ്ഥാനിൽ നിന്നോ ഒക്കെ വേണം രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാൻ. 2 സീറ്റിലും മലയാളികളെ തന്നെ, കേരള നേതാക്കളെ തന്നെ നിയമിക്കുമോ എന്നത് ആദ്യത്തെ ചോദ്യം. 2 നിയമിച്ചാൽ ആരെ നിയമിക്കും? 4 പേരുകളുണ്ട്. രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും കെ സുരേന്ദ്രനും തുഷാർ വെള്ളാപ്പള്ളി. ഈ 4 പേരിൽ ആരെയായിരിക്കും നിയമിക്കുക? ഇനി രണ്ടല്ല, ഒരാളാണെങ്കിൽ ആരെയായിരിക്കും എന്ന ചോദ്യം പ്രസക്തമാണ്. ഒരാളാണെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരൻ തന്നെയായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. 2 പേരാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനൊപ്പം തുഷാർ വെള്ളാപ്പള്ളിയോ കെ സുരേന്ദ്രനെയോ ആവാം പരിഗണിക്കുന്നത്. വി മുരളീധരനെ ഒരിക്കൽ കൂടി രാജ്യസഭാംഗം കൊടുക്കാതെ ദേശീയ തലത്തിലേക്ക് ഉന്നത പദവി കൊടുത്ത് തീരുമാനങ്ങൾ എടുക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ആണ് ആലോചന. കാരണം വി മുരളീധരൻ പ്രഗത്ഭനായ സംഘാടകനാണെന്നും എങ്ങനെയാണ് വോട്ട് പിടിക്കേണ്ടത് എന്ന് കൃത്യമായി അറിയാമെന്നും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ അറിയാമെന്നുമൊക്കെ കേന്ദ്ര നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ വി മുരളീധരനെ ചേർത്ത് പിടിക്കാനും ഡൽഹിയിൽ സുപ്രധാനമായ പദവിയിൽ എത്തിക്കാനുമാണ് ആലോചന. മറ്റൊരു പ്രധാനപ്പെട്ട ആൾ അനിൽ ആന്റണിയാണ്. അനിൽ ആന്റണി ഏതാണ്ട് 60,000-ലധികം വോട്ടിൽ പിന്നോട്ട് പോയെങ്കിലും ദേശീയ നേതൃത്വത്തിന് അനിൽ ആന്റണിയോട് താല്പര്യമാണ്.
അനിൽ ആന്റണിയെ കൈവിടാൻ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. കേരളത്തിന്റെ മുഖമായി കൊണ്ടുവരാനുള്ള ശ്രമം വിജയിച്ചില്ല എന്നതുകൊണ്ട് തന്നെ അനിൽ ആന്റണിയുടെ റോളിന് മാറ്റമുണ്ടാവാം. എന്നാൽ അനിൽ ആന്റണിയെ കൈവിടാൻ ദേശീയ നേതൃത്വം ഒരുക്കമല്ല. സുരേഷ് ഗോപിയെ പോലെ തന്നെ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാൻ മോദി ആഗ്രഹിക്കുന്ന ഒരാളാണ് അനിൽ ആന്റണി. അനിൽ ആന്റണി ഇപ്പോൾ തന്നെ ദേശീയ വക്താവും ദേശീയ സെക്രട്ടറിയുമാണ്. അതിനേക്കാൾ മെച്ചപ്പെട്ട പദവി തന്നെ കൊടുക്കുകയും അതേസമയം പത്തനംതിട്ടയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്യുന്നു എന്നാണ് സൂചന. എന്നാൽ BJPയിൽ വലിയ മാറ്റങ്ങൾ വരും. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുമെന്ന് ഉറപ്പായി. രണ്ടാമത്തെ കേന്ദ്രമന്ത്രി അത് രാജീവ് ചന്ദ്രശേഖരാണോ മുരളീധരനാണോ കെ സുരേന്ദ്രനാണോ എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം ബാക്കിയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ വാക്കുകൾക്കായിരിക്കും അന്തിമമായ പ്രാധാന്യം, അന്തിമമായ വിലയും ഇനി കേരള BJP രാഷ്ട്രീയത്തിൽ ഉണ്ടാവുക.